എല്ലാ സുഹൃത്തുക്കൾക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഇന്ന് ഇന്നിപ്പോൾ ലീവാണ് ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതെന്താ വെച്ചാൽ തൊടിയിലത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറിച്ച് എന്താ നടക്കുക. എന്താ വെച്ചാൽ നമ്മുടെ തൊടിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെറുതെ കുറച്ച് നേരം നമുക്ക് ഒഴിവ് കിട്ടണുള്ളൂ വെച്ചാൽ ആ ഒഴിവ് കിട്ടുന്ന സമയത്ത് തൊടിയിലത്തെ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൊടിയിൽ പുല്ലുണ്ടാവില്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞായറാഴ്ചയൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ഒരു ഏറെ ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ അത്ര മാത്രമായിട്ട് പുല്ല് പറിക്കുള്ളൂ. എന്താ വെച്ചാൽ എൻ്റെ തൊടിയിലൊരു ശകലം പോലും പുല്ലില്ല. അത് നിങ്ങൾക്ക് എൻ്റെ തൊടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്താ വെച്ചാൽ നമ്മൾ ഒരു ചെറിയൊരു പുല്ല് പൊന്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ പറിച്ച് ഒഴിവാക്കും. അപ്പോൾ ഞാൻ കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് ആണ് ഇതിൻ്റെ പുല്ല് പറിക്കലും കാര്യങ്ങളൊക്കെ. ഒരു അരമണിക്കൂർ എപ്പോൾ ഹോളിഡേ ഉണ്ടോ അപ്പോൾ ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ പുല്ല് പറിച്ച് ഒഴിവാക്കും. അത് കാരണം തൊടിയിൽ പുല്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ തൊടി മെയിൻ്റനൻസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ തൊടി കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്തം ഉണ്ടാവും. അപ്പോൾ ഞാനത് നല്ല വളരെ വൃത്തിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ തൊടിയിലൊരു ശകലം പോലും പുല്ലില്ല. പൊന്തുന്നത് പൊന്തുന്നത് അപ്പം തന്നെ പറിച്ചൊഴിവാക്കുക. എന്താ വെച്ചാൽ തൊടി ഫുള്ള് നനയുന്നുണ്ട്. അപ്പോൾ അത് കാരണം പുല്ല് പൊന്താൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പൊന്തുമ്പോൾ പൊന്തുമ്പോൾ കയ്യോടെ പറിച്ചൊഴിവാക്കുക. അപ്പോൾ എല്ലാവരും നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ തൊടി നല്ല വൃത്തിയിലിരിക്കും. ധൈര്യമായിട്ട് ഇരുട്ടത്ത് കൂടെ വേണിച്ചാലും തൊടി കൂടെ നടക്കാൻ പറ്റും പേടിക്കാതെ. പുല്ലുള്ള തൊടി കൂടെ അല്ലേ നമുക്ക് പേടിയുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.